ബ്രോ, അപ്പം എന്താണ് ഈ സമയത്ത് പറയാനുള്ളത്?
ഭയങ്കര ഭയങ്കര ഹാപ്പി പ്രൗഡ് മൊമെന്റ് ആണ്. ഏഹ് ഇത് എത്രമാത്രം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അവാർഡാണ്. കഴിഞ്ഞ വർഷം ഇപ്പം ഞാൻ ഡൽഹിയിൽ സൗദി വെള്ളക്കയുടെ അവാർഡ് വാങ്ങാൻ വേണ്ടി പോയ സമയത്ത് ഈ ഒരു പെർട്ടിക്കുലർ അവാർഡിന് വേണ്ടിയിട്ട് ഇന്ത്യ മൊത്തം എണീറ്റ് നിൽക്കുന്നതും അതിന് കൊടുക്കുന്ന ഒരു പ്രൈഡും ഒക്കെ കൺമുന്നിൽ ക- കണ്ടതാണ്.
അതെ ഉം.
അപ്പം സോ അങ്ങനെ അറിഞ്ഞതുകൊണ്ട് തന്നെ how much important ആണ് ഈ അവാർഡ് ലാൽ സാറിനെന്നുള്ളത് പേഴ്സണലി എനിക്കറിയാം, ഫാൻ ബോയ് ഒക്കെ അറിയാം.
അതെ
സോ ഭയങ്കര ഹാപ്പി.
വലിയ ഒരു ഫാൻ ബോയ് മൊമെന്റ് തന്നെയായിരുന്നു അദ്ദേഹത്തിനും തുടരും സംവിധായകന് mohanlal ഇനെ അഭിനയിപ്പിക്കാൻ പറ്റിയത്.
ലാൽ സാറിനെ രാവിലെ കണ്ടു, ഫ്ലാറ്റിൽ ഒരുമിച്ചുണ്ടായിരുന്നു. ഇപ്പം വീണ്ടും ഇവിടെ ഒരുമിച്ച് കൂടി.
അതിൽ പലതവണ അദ്ദേഹം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
എനിവേ ഭയങ്കര സന്തോഷം. അപ്പൊ സിനിമ, malayalamcinema ആരാധകൻ അല്ലെങ്കിൽ ലാൽ സാറിന്റെ ആരാധകൻ എന്നുള്ളതിൽ ഞാൻ ഭയങ്കര പ്രൗഡ്, ഹാപ്പി.
എന്തായാലും മലയാള പ്രേക്ഷകർക്ക് അത്രത്തോളം അഭിമാനത്തിന്റെ
ബ്രോ, അതുപോലെ lalettan ഏറ്റവും കൂടുതൽ എടുത്തു പറഞ്ഞ പേര് തുടരും. മാത്രമല്ല ഇതിനകത്ത് വ- വലിയൊരു പങ്ക് തുടരും വഹിച്ചിട്ടുണ്ട്. അപ്പൊ അത് എത്രത്തോളം അഭിമാനത്തോടെ നോക്കി കാണുന്നുണ്ട്?
അല്ല, തുടരും അങ്ങനെ ഒരു ചോദിച്ചത് പത്ത് നാൽപ്പത്തെട്ട് വർഷത്തെ അദ്ദേഹത്തിന്റെ സംഭാവനയിൽ വെച്ചിട്ടാണ് അത് പറഞ്ഞേക്കണത്.
സമയത്തെ മാത്രം താൻ ആഘോഷിക്കുകയാണ്. കഴിഞ്ഞു പോയതിനെ കുറിച്ചോ വരാനിരിക്കുന്നതിനെ കുറിച്ചോ ഒന്നും ചിന്തിക്കുന്നില്ല.
അതെ.
ഈ ഈ നിമിഷം താൻ അത്രയേറെ സന്തോഷവാനാണെന്ന് കൂടി പറയുന്നു.
തുടരും ഇപ്പൊ ഈ ഒരു കാലയളവിൽ ലാൽ സാറിനൊരു ആക്ടറിനെ കുറച്ച് യൂസ് ചെയ്തു എന്ന് ആളുകൾ പറയുന്നതിൽ സന്തോഷമുണ്ട്.
ഒപ്പം അമ്മയ്ക്കും മലയാള സിനിമയ്ക്കും തന്നോടൊപ്പം നിന്നവർക്കും നന്ദി പറയുന്നുണ്ട്.
അപ്പം
നാളെ ദൃശ്യം ത്രീയുടെ ഷൂട്ടിംഗ് ആരംഭിക്കുകയാണ്.
അങ്ങനെ ഒരു സിനിമയുടെ ഭാഗമാകാൻ പറ്റിയത് എൻ്റെ ഒരു ഭാഗ്യം.
അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലേക്ക് പോവുകയാണ് സുരേഷ് ഗോപി, ക്ഷമിക്കണം, mohanlal.
ലാൽ സാറിന്റെ ഈ നാൽപ്പത്തെട്ട് വർഷം ജേണിയിൽ ഒപ്പം കൂടാൻ പറ്റിയത് എൻ്റെ ഒരു ഭാഗ്യം.
ബ്രോ, ഇപ്പോ lalettan നേരത്തെ
ഇതാണ് tharun moorthy. നമുക്ക് അദ്ദേഹത്തെ ചോദിക്കാം. വലിയ ഒരു അഭിമാനത്തിന്റെ നിമിഷമാണ് മലയാളികൾക്ക് മുഴുവനും.
എന്തോ ബാക്കിയുള്ളവരൊക്കെ എന്തോ.
എന്ത് തോന്നുന്നു ചേട്ടാ?
അയ്യോ, എനിക്ക് ഏഹ് ഇന്നലെ അറിഞ്ഞപ്പോൾ മുതൽ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
മൊബൈൽ എത്ര കേട്ടില്ല.
കാരണം കഴിഞ്ഞ വർഷം ഏഹ് സൗദി വെള്ളക്കയുടെ അവാർഡ് വാങ്ങാനായിട്ട് നമ്മൾ പോയ സമയത്ത് ഈ ദാദാ ഫാൽക്കെ അവാർഡിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നും അതെങ്ങനെയാണ് ഇന്ത്യ മൊത്തം ആഘോഷിക്കുന്നതെന്നും ഓൾ ക്രൗഡ് എണീറ്റ് നിന്ന് ക്ലാപ്പ് ചെയ്ത്, കഴിഞ്ഞ വർഷം മിഥുൻ ചക്രവർത്തിക്കാണ് കിട്ടിയത്. അപ്പം ഓൾ ക്രൗഡും ക്ലാപ്പ് ചെയ്ത് നിന്ന് അദ്ദേഹം എത്രത്തോളം ഇമോഷണൽ ആയിട്ടാണ് ആ സ്പീച്ച് നടത്തിയെന്നത് എൻ്റെ കാതിൽ കണ്ണിൽ ഇപ്പോഴുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ അവാർഡ് ലാൽ സാറിനെ പോലത്തെ ഒരാൾക്ക് ഏഹ് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ് ഇന്ത്യ കൊടുക്കണമെന്നുള്ളത് അറിയാം. ലാൽ സാറിന് എത്രത്തോളം ഫീൽ ചെയ്യുന്നുള്ളത് മനസ്സിലാവുന്നുണ്ട്. അപ്പം എനിവേ ഒരു ഒരു ആരാധകൻ നിലയിൽ അദ്ദേഹത്തിനെ വളരെ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും നിരീക്ഷിക്കുന്ന ആളെന്ന നിലയിൽ ഞാൻ ഭയങ്കരമായിട്ട് ഫാൻ ബോയ് എന്ന രീതിയിൽ പ്രൗഡാണ്.
അദ്ദേഹം പറഞ്ഞത് താൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്തൊരു പുരസ്കാരമാണ്, തന്റെ സ്വപ്നങ്ങളിൽ പോലും ഉണ്ടായിരുന്നില്ല എന്ന്. പക്ഷേ സംവിധായകൻ ഫാസിലടക്കം പറഞ്ഞത് mohanlal ഇത് നേരത്തെ കിട്ടേണ്ടതായിരുന്നു എന്ന്. ഇത് കിട്ടിയപ്പോൾ മലയാളികൾക്ക് പ്രത്യേകിച്ച് അത്ഭുതമൊന്നും തോന്നിയില്ല. കാരണം ഇത് അർഹതപ്പെട്ട കൈകളിൽ തന്നെയാണ് എത്തുന്നതെന്ന വിശ്വാസം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ഇന്ന് mohanlal നടത്തിയ പത്രസമ്മേളനത്തെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകൾ പോലും എത്ര ലാളിത്യത്തോടെയാണ് അദ്ദേഹം സംസാരിക്കുന്നത് അല്ലേ?
ആ, അത് അത് തന്നെയാണ് ഇപ്പം ഏഹ് എനിക്കൊക്കെ ആദ്യം അദ്ദേഹത്തിനോട് വർക്ക് ചെയ്യുന്നത് ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷെ നമ്മളെയൊക്കെ അദ്ദേഹം നമ്മ- കൂട്ടത്തിൽ കൂട്ടുന്നത് വിത്തിൻ വിത്തിൻ ഒരു വൺ അവറിനുള്ളിൽ തന്നെ ഒരേ ഒരേ വേവ് ലെങ്തിലോട്ട് കൊണ്ടുവരികയും ആ, അദ്ദേഹത്തിൽ നിന്ന് ഏറ്റവും ബെസ്റ്റ് നമ്മളെ കൊണ്ട് എടുപ്പിക്കുമെന്ന് അദ്ദേഹം നമുക്കൊരു ഫീൽ തരികയും ഒക്കെ ചെയ്യുന്ന, അതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത്. ഭയങ്കര ഗ്രൗണ്ടഡ് ആണ്. എന്ത് കാര്യം സംഭവിച്ചാലും, എത്ര വലിയ നേട്ടങ്ങൾ സംഭവിച്ചാലും, ഇപ്പൊ ഈവൻ നമുക്ക് എന്തെങ്കിലും വലിയ നേട്ടങ്ങൾ സംഭവിച്ചാലും അദ്ദേഹം നമ്മളെ വിളിക്കുകയും സംസാരിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ സന്തോഷങ്ങളിലൊക്കെ അദ്ദേഹം വലിയ പാർട്ടാണ്. എനിക്ക് ഭയങ്കര ഹാപ്പി, പ്രൗഡ് അങ്ങനെ.
ഒരു കാര്യം കൂടി, ഈ വർഷത്തെ അദ്ദേഹത്തിന്റെ കരിയറിലെ നേട്ടങ്ങളിൽ ഒന്ന് തുടരുമാണ്.
ഓ.
അത് വ്യക്തിപരമായി തരുൺ ചേട്ടന് വലിയ സന്തോഷം നൽകുന്നതല്ലേ?
അതെ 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 എനിക്ക് ഈ പറയുന്ന പോലെ ആ സിനിമ ഫുൾ ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് അല്ലെങ്കിൽ എഡിറ്റ് ചെയ്ത് കണ്ടു കഴിഞ്ഞപ്പോൾ ടൈറ്റിൽ എവിടെ പ്ലേസ് ചെയ്യണം എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, thudarum എന്നുള്ളത്.
ഇരട്ടി സന്തോഷം എന്ന് പറയാം അല്ലെ?
അപ്പം ലാൽ സാർ അഭിനയിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ആ ക്യാരക്ടറിനെ ഉൾക്കൊണ്ടിരിക്കുന്ന ആ സിനിമയ്ക്ക് മൊത്തമായിട്ട് ഞങ്ങൾക്ക് തന്നിരിക്കുന്നത് ഒരു പുതിയ ജനറേഷനൊപ്പം ലാൽ സാർ കൂടെ നിൽക്കുന്ന കണ്ടപ്പോൾ എഴുതാൻ തോന്നിയൊരു വാചകമുണ്ട്, mohanlal തുടരും എന്നുള്ളത്. അത് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്, mohanlal ഇനിയും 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 തുടരും. Thank you, thank you, thank you.
അതാണ് ശ്രീജ.
Tharun ചേട്ടാ, ഇനി അപ്കമിങ് വർക്ക്സ് ഏതൊക്കെയാ?
ഞാനിപ്പം ആഷിഖ് ഉസ്മാന്റെ പ്രൊഡക്ഷന്റെ പടമാണ് നമ്മൾ ഫഹദിന്റെ ഫഹദും നസ്ലിനും അർജുൻ ദാസും ഉള്ളത്. അതിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഇമ്മീഡിയറ്റ് അതിന്റെ ഷൂട്ട് അപ്ഡേറ്റ് വന്നു.
ചേട്ടാ, ഈ ഒരു പടത്തെ കുറിച്ച് പറയുമ്പോൾ തന്നെ ഉണ്ടല്ലേ?
ചേട്ടാ, ഇപ്പോ ആ, താങ്കൾ അവസാന ഈ പീക്ക് ടൈമിൽ mohanlal ഇന് ഒരു പീക്ക് സിനിമ കൊടുത്ത ആളാണ്. അപ്പൊ ഈ ഒരു ഘട്ടത്തിൽ മല ഒരു സിനിമാ കലാകാരൻ ലഭിക്കാവുന്ന ഏറ്റവും പരമോന്നത ബഹുമതി ലഭിച്ചു നിൽക്കുന്നു, എങ്ങനെ കാണുന്നു?
എനിക്ക് ഞാൻ ഇപ്പോൾ ഒരു സംവിധായകനോ അല്ലെങ്കിൽ എഴുത്തുകാരനോ അല്ലെങ്കിൽ സിനിമാ പ്രവർത്തനമോ എന്നുള്ളതല്ല. ഞാൻ വർഷങ്ങളായിട്ട് കാണുന്ന mohanlal എന്ന് പറയുന്നൊരു നടനോടുള്ളൊരു കൊതി എന്ന് പറയുന്നത് അതാണ് എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്നത്. ഞാൻ ഞാൻ പണ്ടും ലാൽ സാറിനൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്താണ് tharun moorthy നിന്റെ എക്സ്പീരിയൻസ് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ജനിച്ച അന്ന് മുതൽ അല്ലെങ്കിൽ ഇന്ന് വരെ കണ്ടിട്ടുള്ള mohanlal സിനിമകളാണ് എൻ്റെ എക്സ്പീരിയൻസ്. അതിൽ നിന്നാണ് ഞാൻ ലേണും അൺലേണും ഒക്കെ ചെയ്തിട്ടുള്ളത്. അപ്പം ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളതും ഏറ്റവും കൂടുതൽ വിശ്വാസത്തോടെ പോയിട്ടുള്ളതും mohanlal സിനിമകൾക്കാണ്.
കുറെ പ്രേക്ഷകർ പറയുന്നുണ്ട്, പ്രേക്ഷകർ
താങ്കൾ thudarum എടുക്കുന്ന സമയത്ത് തന്നെ പറഞ്ഞു വെച്ചൊരു കാര്യമുണ്ട്, താങ്കൾ കാണാൻ ആഗ്രഹിച്ച mohanlal, ആ ഒരു ഒരു മാസ് mohanlal, അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയായിരുന്നു താങ്കളുടെ ലക്ഷ്യം എന്നുള്ളത്.
ആ അതെ അതെ
അത് പൂർണ്ണമായും വിജയിച്ചു. പുള്ളിക്ക് തന്നെ ഏറ്റവും സന്തോഷം ഉണ്ടാക്കിയ നിമിഷം തന്നെയാണ് സിനിമയുടെ വിജയം എന്ന് പറയുന്നത്.
അത് ഇന്നും പറഞ്ഞു, ഈ വേളയിലും അത് പറഞ്ഞു. തുടരും ഏറ്റവും നല്ല സിനിമകളൊന്നാണ്.
ആ അതെ, അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം നൽകിയ ഏറ്റവും വലിയ വിജയം എന്നുള്ള രീതിയിൽ അദ്ദേഹം സംസാരിച്ചു. അതൊക്കെ ആസ് എ ആസ് എ പാർട്ട് എന്നുള്ള രീതിയിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ലാൽ സാറിന്റെ നാൽപ്പത്തിയെട്ട് വർഷത്തെ കരിയർ എപ്പോഴും അദ്ദേഹം ഭയങ്കര അഭിമാനത്തോടെ സെറ്റ് ഞങ്ങളുടെ സെറ്റിലൊക്കെ പറയും നാൽപ്പത്തെട്ട് വർഷത്തെ എന്റെ കരിയർ എന്ന് പറയും. അപ്പൊ അതിൽ അതിൽ ഒരു മഹാവിജയം അല്ലെങ്കിൽ ഒരു മഹാസന്തോഷം എന്ന് പറയുന്ന രീതിയിൽ thudarum അടയാളപ്പെടുത്തിയതിൽ സന്തോഷമുണ്ട്. പക്ഷെ അത് അതിനേക്കാൾ വലിയ വിജയങ്ങൾ എന്തായാലും അദ്ദേഹം അദ്ദേഹം ഉണ്ടാക്കും, അല്ലെങ്കിൽ ഇൻഡസ്ട്രിയിൽ ആ അതുപോലത്തെ വലിയ വിജയങ്ങൾ ഉണ്ടായേ പറ്റുള്ളൂ. അതിന്റെ അതിപ്പോ താൽക്കാലികമായിട്ട് ആ ഒരു പൊസിഷനിൽ നിൽക്കുന്നതിൽ സന്തോഷമുണ്ട്. അത് താൽക്കാലികമാണ്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒരു കളർഫുൾ കാലമായി അതിനകത്ത് thudarum, ഇപ്പൊ Dada Saheb Phalke award, എന്താണ് മൊത്തത്തിലൊരു
ഇല്ലില്ല, mohanlal എന്ന് പറയുന്ന ഒരാളോടൊപ്പം നമ്മളും ചേരുമ്പോൾ ഉണ്ടാവുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഓറ നമ്മളിലേക്കൊക്കെ വരുന്ന, അല്ലാണ്ട് അദ്ദേഹത്തിന് പറ്റുന്ന രീതിയിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിനെ എങ്ങനെ പ്രസന്റ് ചെയ്യണം എന്നുള്ള രീതിയിൽ ഒരു കഥ മനസ്സിൽ വരിക, അത് അദ്ദേഹത്തിനെ പ്രസന്റ് ചെയ്യുക. അപ്പോ ലാൽ സാർ എന്ന് പറഞ്ഞ ആള് നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും നമ്മളൊരു ഷോട്ടോ ഒരു ഒരു പെർഫോമൻസ് വിചാരിച്ചു കഴിഞ്ഞാൽ മിക്കപ്പോഴും പല സിനിമ ഷൂട്ട് ചെയ്യുമ്പോൾ എക്സാക്ട്ലി അതൊക്കെ തന്നെ ആയിരിക്കും കിട്ടുന്നത്. പക്ഷെ ലാൽ സാർ ഈ അൺപ്രഡിക്റ്റബിൾ ആണ്, എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ അങ്ങനത്തെ ഒരുപാട് അനുഭവങ്ങൾ തുടരുന്നുണ്ട്. അത് തന്നെയാണ് ബാക്കിയുള്ള നടന്മാരിൽ നിന്നും അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ അല്ലെ ഇപ്പം പറഞ്ഞ ലോകത്തിലെ ഏറ്റവും വലിയ നടന്മാരുടെ പട്ടികയിൽപ്പെടുത്താവുന്ന ഒരു സംവിധായകൻ ഒരു കാര്യം പറഞ്ഞു കൊടുക്കാം, ഇങ്ങനെ ചെയ്യാം ലാൽ സാർ, ഇങ്ങനെ ചെയ്യാൻ ഡിസ്കസ് ചെയ്യാം. പക്ഷെ ലാൽ സാർ അത് ചെയ്യുമ്പോൾ സംവിധായകൻ കണ്ടതിനേക്കാൾ പത്തിരട്ടിയോളം മേളിൽ അതിന്റെ ഔട്ട്പുട്ട് ഉണ്ടാകുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല.
Mohanlal tharun moorthy hit combo ഇനി ഉടനെ അങ്ങനെ പ്രതീക്ഷിക്കണോ?
ഡിസ്കഷൻസ് ഒക്കെ നടക്കുന്നുണ്ട്. ഒരു പ്രോപ്പർ സ്ഥലത്തേക്കൊന്നും ഞങ്ങളാരും ഒരേ പേജിലൊന്നും വീണിട്ടില്ല. കഥകൾക്ക് വേണ്ടിയിട്ട് അന്വേഷണം നടക്കുന്നുണ്ട്. കഥകൾ ചില കഥകൾ കേട്ടിട്ടുണ്ട്. പക്ഷെ അതിന്റെയൊക്കെ ഒരു ഫൈനൽ ഡ്രാഫ്റ്റിങ്ങിലോട്ട് പോകുന്നില്ല. Okay, thank you.
തീർച്ചയായിട്ടും ഒരു രണ്ടാം ഭാഗം പ്രതീക്ഷിക്കാവോ തുടരും?
ഇല്ല, ഇപ്പം നിലവിൽ തുടരുന്ന രണ്ടാം ഭാഗത്തിനെ പറ്റിയൊന്നും പ്ലാനില്ല. അതങ്ങനെ ഒറ്റ സിനിമയായിട്ട് ഇരിക്കട്ടെ. Thank you. ആയിക്കോട്ടെ.
Okay, thank you.